കേരള സമൂഹത്തെ സ്ത്രീ ശാക്തീകരണത്തിലൂടെ ദാരിദ്ര്യമില്ലാതാക്കാൻ ലക്ഷ്യമിട്ട് 1998-ൽ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കുടുംബശ്രീ. ഇന്നതിന്റെ 26 വർഷം പൂർത്തിയാകുമ്പോൾ കുടുംബശ്രീയുടെ നേട്ടങ്ങൾ ചെറുതല്ല. സമൂഹത്തിലെ മുഖ്യധാരയിൽ നിന്നും വിട്ടുനിൽക്കുന്ന നിരവധി അമ്മമാർ ഇന്ന് കുടുംബശ്രീയുടെ സജീവ പ്രവർത്തകരായി മാറിക്കഴിഞ്ഞു. ഉൽപാദകരും സംരംഭകരുമായി നിരവധി വ്യവസായങ്ങളുടെ നേതൃനിരകളിൽ സ്ത്രീകൾ അവരുടെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. മുതുതല പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകരും മാതൃകാ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലാണ്. ഇത്തവണ സംഘടിപ്പിച്ച അരങ്ങ് 2024-ൽ തങ്ങളുടെ കലാമികവും കൂടി തെളിയിച്ചിരിക്കുകയാണ് അവർ. താലൂക്ക് തല കലോത്സവത്തിൽ ഒന്നാമതെത്തുകയും ജില്ലാ സംസ്ഥാന തലങ്ങളിൽ തങ്ങളുടെ ശക്തമായ സാന്നിധ്യം അറിയിക്കുവാനും അവർക്ക് കഴിഞ്ഞു. ഇത് മുതുതല ഗ്രാമപഞ്ചായത്തിനുണ്ടായ വലിയൊരു നേട്ടമാണ്. വളയിട്ട കൈകൾക്ക് വഴങ്ങാത്തതായി ഒന്നുമില്ലെന്നും പുരുഷനൊപ്പം കരുത്തായി തുണയായി കുടുംബത്തിന് തണലേകി ഞങ്ങളുണ്ടെന്നവർ തങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഉറപ്പു നൽകുന്നു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് മുതുതലയുടെ കുടുംബശ്രീ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം മുതുതലയിലെ കുടുംബശ്രീ പ്രസ്ഥാനം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു ടീം വർക്കാണ് ഇവിടെ ഉള്ളത്. അത് എപ്പോഴും ജില്ലാ മിഷന്റെ ഭാഗത്തു നിന്ന് നമുക്ക് നിരവധിയായ അഭിനന്ദനങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ വളരെ നമ്മൾ കുടുംബശ്രീ നമ്മൾ തുടങ്ങിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ഉദ്ദേശത്തോടെയാണ്. സ്ത്രീകൾക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണെങ്കിലും അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ സർഗാത്മകമായ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്തായാലും മുതുതലയിൽ കുറച്ച് കാലങ്ങളായി അതൊരു ടീം വർക്കായിട്ട് തന്നെ നടന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ തവണ കുടുംബശ്രീ അരങ്ങ് പിന്നെ നമുക്ക് ജില്ലാതലത്തിൽ സമ്മാനം നേടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇത്തവണയും നമ്മൾ താലൂക്കിൽ മികച്ച പ്രകടനം നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. നമുക്കാണ് ഒന്നാം സ്ഥാനം. മികച്ച പ്രകടനം കാഴ്ചവെച്ച CDSനുള്ള ഒന്നാം സ്ഥാനം മുതുതലയ്ക്കാണ് ലഭിച്ചത്. അതുപോലെ ജില്ലയിൽ തന്നെ വളരെ മോശമില്ലാത്ത രീതിയിൽ നമുക്ക് നല്ല സ്ഥാനം ലഭിക്കാൻ നമുക്ക് സാധിച്ചു. രണ്ട് ടീം, ഒപ്പന ടീമും തിരുവാതിര ടീമും സംസ്ഥാന തലത്തിൽ മാറ്റുരയ്ക്കാൻ നമ്മൾ പോവുകയുണ്ടായി. എന്തായാലും ഒരു ഗ്രാമീണമായ അന്തരീക്ഷമാണ് മുതുതല പഞ്ചായത്തിലെ. ഗ്രാമീണരായുള്ള പിന്നെ മത്സരാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. വലിയ സാമ്പത്തിക ഇതൊന്നും ഇല്ലാത്ത കുടുംബങ്ങളിൽ നിന്ന് വന്ന കുട്ടികൾ അല്ലെങ്കിൽ കുടുംബശ്രീ പ്രവർത്തകർ, അവരാണ് സംസ്ഥാനത്തിൽ പോയി മാറ്റുരച്ച് വരുന്നത്. വലിയ മികവാണ് കുടുംബശ്രീക്ക് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ട് ടീം, അപ്പോൾ പാലക്കാട് ജില്ലയുടെ പോയിന്റിൽ മുതുതല പഞ്ചായത്തിന്റെ കൂടി ഒരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ അതീവ സന്തോഷത്തിലാണ് ഇവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകരും ഭരണസമിതിയും. തുടർന്ന് അങ്ങോട്ടും കലാപരമായ കുടുംബശ്രീയുടെ എല്ലാ തരത്തിലുള്ള പിന്നെ സാമ്പത്തികമായും സർഗാത്മകമായും എല്ലാം കുടുംബശ്രീയിലെ ഇനിയും ഈ കൂട്ടായ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഭരണസമിതി ആലോചിക്കുന്നത്. വരും കാലങ്ങളിൽ ഇതിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഭരണസമിതിയും കുടുംബശ്രീയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുക.
മുതുതല ഗ്രാമപഞ്ചായത്തിൽ ആക്റ്റീവായിട്ട് 260-ഓളം കുടുംബശ്രീകളാണുള്ളത്. ഇപ്പോൾ കുടുംബശ്രീ വാർഷികം അരങ്ങ് 2024 വാർഷികം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് താലൂക്ക് തലത്തിൽ, താലൂക്ക് പട്ടാമ്പി തൃത്താല ബ്ലോക്ക് ക്ലസ്റ്റർ തലമായിരുന്നു. അതിൽ ഓവറോൾ ചാമ്പ്യൻ ആവാൻ മുതുതല പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ജില്ലയിൽ മത്സരിക്കും. ജില്ലയിലെ ഒപ്പന, അതുപോലെ തന്നെ തിരുവാതിരക്കളി, മോഹിനിയാട്ടം ഇതിലൊക്കെ രണ്ട് ഒപ്പനയ്ക്കും തിരുവാതിരക്കളിക്കും ഫസ്റ്റും അതുപോലെ തന്നെ മോഹിനിയാട്ടത്തിന് സെക്കൻഡും നമുക്ക് നേടാൻ കഴിഞ്ഞു. പിന്നീട് നമ്മൾ കാസർഗോഡ് വെച്ചിട്ടുള്ള പിലിക്കോട് വെച്ചിട്ടുള്ള കലോത്സവത്തിൽ, സ്റ്റേറ്റ് തല കലോത്സവത്തിൽ നമ്മൾ പാലക്കാട് ജില്ലേനെ തന്നെ പ്രതിനിധീകരിച്ചിട്ട് ഒപ്പന അതുപോലെ തന്നെ തിരുവാതിരക്കളിയിലും നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. അതിൽ എ ഗ്രേഡോട് കൂടിയിട്ട് നമുക്ക് ഇതാവാൻ കഴിഞ്ഞു. അത് നമ്മൾ പഞ്ചായത്തിനെ പറ്റിയിട്ട് പറയുകയാണെന്ന് വെച്ചാൽ താഴെ തട്ടിലുള്ള ഗ്രാമവാസികളുടെ ഇടയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു പ്രവർത്തനം അവർക്ക് നല്ലൊരു പരിശീലനമൊന്നും കിട്ടിയിട്ടില്ല. അവരുടെ ഒരു കഴിവാണ് അവരവിടെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കവിടെ പങ്കെടുക്കാനും കഴിഞ്ഞത്. പക്ഷെ ഇനി ഒരുപാട് ആളുകൾ, കഴിവുള്ള ആളുകൾ നമ്മളെ ഇടയിലുണ്ട്. അവരെയൊക്കെ കണ്ടെത്തിയിട്ട് അടുത്ത പ്രാവശ്യം ഇതിലും കൂടുതൽ മത്സര ഇനങ്ങളും അതുപോലെ തന്നെ ഇതിലും കൂടുതൽ സ്റ്റേറ്റ് തലത്തിൽ തന്നെ നമുക്ക് ഫസ്റ്റും സെക്കൻഡും ഒക്കെ നേടിയെടുക്കുന്ന തരത്തിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിയും. അതിനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്, ഒരുപാട് കഴിവുള്ളവരുണ്ട്. പിന്നെ നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ 260 കുടുംബശ്രീകൾ നന്നായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൃഷിയിലും അതുപോലെ തന്നെ സംരംഭങ്ങളും ഒക്കെ ചെയ്തിട്ട് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഓക്സിലറി ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അത് കൂടുതലായിട്ടൊന്നും പ്രവർത്തനമില്ല. എന്നാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനം എന്ന് പറയുമ്പോൾ കുടുംബശ്രീകളുടെ നിലവിലുള്ള കുറച്ച് പിന്നാക്കം നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ യൂണിറ്റുകളെ ഗ്രേഡ് ചെയ്തിട്ട് അവരെ പിന്നാക്കം നിൽക്കുന്നവരെ മുന്നിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ ഓക്സിലറി അംഗങ്ങളെ സംരംഭം മറ്റു കാര്യങ്ങളുമായിട്ട് അവരെയും നമ്മുടെ കൂടെ നിർത്തിയിട്ട് അവരെ കഴിവ് കൂടി നമുക്ക് പഞ്ചായത്തിന് ഉപയോഗപ്പെടുത്തണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ കുടുംബശ്രീയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക.